ഇതെന്താ നീളം വെച്ച് നിക്കണ്? അപ്പൊ ഇതാ നമ്മള് മോരിക്കുട്ടികളൊക്കെ കൊടുത്ത് ഇനി പോത്തുകൾ മാത്രമേ ഉള്ളൂ. ഇതാ അപ്പൊ ഒരു പോത്ത് ഇതാ, ഇത് ഇടിക്കുണ്ടാന്ന് പറയാൻ പറ്റില്ല. ഇതൊന്ന് കാണിച്ചു കൊടുത്താ ചന്തിക്കാനൊക്കെ കൊണ്ടൊക്കെ കൊണ്ടൊക്കെ തോൽക്കാനും തീരല്ല. ഇതാ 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 ഇതാണ് ഒരു പോത്ത്. പോത്തല്ലത് നമ്മള് ഇപ്പൊ കൊടു കൊടുക്കണണ്ടാ,
കൊടുക്കണ്ട്.
കൊടുക്കൂട്ടാ, വില കിട്ടിയാല് കൊടുക്കൂ. ഏയ് ചന്തിക്കാനായിന്റെ ശിവൻകുട്ടിയെ, ഏയ് എന്താ ചന്തിക്കാനോ, ചന്തിക്കാനത്തിനാണ് പൈസ. ഇതൊന്ന് കാണിച്ചു കൊടുത്താ ഓടുക, പോത്ത് നിക്ക് നിക്കല്ല, തെരുപ്പറക്കുക കിടന്നിട്ട്. ഇതാ അടുത്ത ഇതാ, ഇത് നല്ല പോത്താ, തോൽക്കാനല്ല ചേട്ടാ. എങ്ങോട്ടാ നോക്ക്, വളർത്താൻ പറ്റിയ സൈസ് സൈസ് മിയഫൽ മി അൽഹംദുലില്ലാ തബാറക്കല്ലാ ബറത്തുൽ കുദറ. ഉണ്ടാ ചന്തിക്കാനെ നോക്കി, ഹൈ ചന്തിക്കാനത്തിനായി ആ വാൽത്തുടിയും നല്ല നീളവും നീളത്തീക്കൊക്കെ ഉള്ള. അപ്പൊ നല്ല കൊമ്പുതലയാണ്. വളർത്താൻ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി. അവിടെ ഇവിടെയും തിക്കിലും തിരക്കിലും പെട്ടിട്ട് നടന്നിട്ട് കാലുമ്മ പോത്തിന്റെ കുളമ്പ് കൊണ്ട് എന്ന് പറഞ്ഞിട്ട് ഇടങ്ങറുണ്ടാക്കണ്ട. നേരെ അങ്ങോട്ട് വരിക. എടപ്പാളിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട് വരിക. കക്കടിപ്പുറം അൽഫലാ സ്കൂളിന്റെ ആ ഭാഗത്തേക്ക് വന്നാൽ മതി. ഏത് തരം ഏത് മോഡൽ പോത്ത് വേണമെങ്കിൽ നമ്മളെ കക്കടിപ്പുറത്തേക്ക് വന്നാൽ കിട്ടും. ഇതാ മിതമായ വിലക്ക് സാധനം നിങ്ങൾക്ക് കൊണ്ടുപോവാ. പിന്നെ മൊറ, ചെമ്പട്ടി, അലുമിനിയം പാത്രം, ചെമ്പുടുക്ക, കൂട്ടാൻ ചട്ടി ഒന്നുമല്ലത്. ഇത് വളർത്താൻ പറ്റിയ പോത്താ, അങ്ങനെ നമ്മൾ പറയുള്ളൂ. മൊറയാണ് ചെമ്പു ചെമ്പട്ടിയാണ് ചെമ്പുടുക്കാണ് പറഞ്ഞിട്ടൊന്നും നമ്മൾ പറയില്ല. ഒന്ന് വട്ടട്ടുള്ള കാണിച്ചു കൊടുത്താ ആ ചന്തിക്കാനോ വാലൊക്കെ പടം ഒന്ന് കാണിച്ചു കൊടുത്താ. ഒന്ന് ഇങ്ങോട്ട് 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 എടുത്തുകൂടാ എടുത്തുകൂടാ, ഇവിടെ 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 ആ ഇതാ ഒന്ന് കാണിച്ചു കൊടുത്താ. പോത്തിന്റെ നീളം ഏടാ നീളം കണ്ടില്ലേ, എട്ട് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ. ആ കളിക്കുക കളി ആ അടന്നോ അടന്നോ. അപ്പൊ ഒരാൾ ഇതാണ്. ഇനിയോ വലിയ പോത്ത് പറഞ്ഞ വലിയ പോത്ത്, വട്ടക്കൊമ്പൻ പോത്ത്, നല്ല വട്ടക്കൊമ്പൻ പോത്ത് നമ്മൾ കൊടുത്താ തന്നെയാണിത്. ഇതാ ഇതാണ് ഇപ്പൊ ചന്തിക്കാനാണ് കൂടിയിരിക്കണ്, വിരിവുണ്ട് വന്നിക്കണ്, ഉക്കാണിക്ക് നല്ല കനം വന്നിക്കണ്. ഇതാ വാൽത്തുടിയും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ യാതിയാണ്. കണ്ടാ കണ്ടാ കണ്ടോ കണ്ടോ, സുഡാനിലെ മുടി പോലെയാണ് മുടിയൊക്കെ, ഏയ് വാൽത്തുടിയൊക്കെ സുഡാനിലെ മുടി പോലെ. ഇതാ കണ്ടോളി, എന്താണ് ഇതൊക്കെ. ചളിയിലാണ് കിടന്ന് ഉരുണ്ടിട്ട് കഷായം രസമൂലായ അരിഷ്ടമൊക്കെ ഒക്കെപ്പാടെ ഒരുമിച്ചാണ്ട് ഉണ്ടാക്കും മൂപ്പര്. ഇതാ കൊമ്പും തലൊക്കെ നോക്കി. ഇതാ ഇതാണ് ഒരാള്. ഇനി ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരും. പോത്ത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, എല്ലാം ഒന്ന് കാണണേ. ഇതാ ഇത് നല്ലൊരു പോത്ത്, നല്ല നീളമുണ്ട്, ഹൈറ്റുണ്ട്, നല്ല ചെവിപ്പോള വലിപ്പുണ്ട്, ചെവിപ്പോള വലിപ്പുണ്ട്. അഞ്ചടങ്ങായി നെല്ലിട്ട് ചേറ, എന്നാലും വേണ്ടില്ല. നല്ല പോത്ത, നല്ല കൊമ്പും തലേ. ഉസറൊന്നും ഇവിടെ വേണ്ട, അതിനെക്കാട്ടി വലിയ ആൾക്കാരെ ഞങ്ങൾ ഇവിടെ പിടിച്ചു കെട്ടലുള്ള. ഇതാ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതും തോൽക്കാനല്ലേ, നമ്മള് പോത്തിനെ കൊണ്ടുവരുമ്പോ തോൽക്കാനില്ലാത്ത പോത്തിനെ നോക്കിയിട്ടാ മേടിക്കുക. ഇതാ ഇവിടെ അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യല, തോലിങ്ങോട്ട് ഇങ്ങോട്ട് ബലൂണ് പോലെ ഉണ്ട് പോരണം. അതാണ് പോത്ത്. അങ്ങനെ പോത്തിനെടുക്കുക. അല്ലാതെ ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ പുതപ്പ് പോലെ വന്നാ അല്ല, അത് ഒരു തട്ടലും ഇതൊക്കെ ഉണ്ട്. അവിടെ നിന്നോ അവിടെ നിന്നോ അവിടെ നിന്നോ ഒരു കുഴപ്പമില്ല. ഇതാണ് ഒന്ന്. ഇത് നമ്മള് കൊറേ മൂരിക്കുട്ടികളെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു അനവധി നിരവധി മൂരിക്കുട്ടികളെ കൊടുക്കുന്നുണ്ട്. അതായത് തോണ്ടലൊക്കെ ഉണ്ട്, അത് അങ്ങനത്തെ ഒരു കളിയാ. അവിടെ നിന്നോ. അപ്പോ ഒരു പത്ത് മുപ്പത് മൂരിക്കുട്ടികളുണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ കസാപ്പ് ചെയ്ത് കല്യാണത്തിന്റെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പൊ അതിനെ കസാപ്പ് ചെയ്ത് ഇത് മൂരിക്കുട്ടിയാ വേണ്ട. അത് എന്തിനാണ് ഈ ആളെ കേട്ടെടുത്ത് എന്തിനാ? അന്നെ ഒന്നും ചെയ്യാ, എനിക്ക് ആയസുണ്ട്, അന്നെ ഇവിടെ നിർത്തിയതാ ഞങ്ങള്. ഇതാ ഒരു പോത്ത്. ഇതാ അടുത്ത് നല്ല കിടാവുക, നല്ല കിടാവുക. പാട്ടാളി ജമാലി പറയും, പാട്ടാളി ജമാലി. കണ്ടാ നല്ല വളർത്താൻ പറ്റിയ നല്ല എടക്കൗത്തൊക്കെ, എടക്കൗത്തൊക്കെ നല്ല വരൂട്ടാ. കാൽക്കുറു കൈക്കുറു ഉണ്ടില്ലേ, കൈക്കുറുവിന്റെ അവിടുന്നൊക്കെ എഗ്നീഷൻ കോയിലാണിത്. ഇതിന്റെ പോത്തിന്റെ എഗ്നീഷൻ കോയിലാണ് ഈ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കൊടുക്കാനുള്ള തന്നെയാണ്. ആൾക്കാർ നേരിട്ടുണ്ട് വിളിച്ചോളി. ഉന്തും തിരക്കും പോയിട്ട് അവിടെ ഇവിടെയും പോയി വിടണ്ട, ബസ്സിന് കായ് ചെലവാക്കണ്ട, നേരം കണ്ട് കയറിക്കോളി. അവിടെ നാടെ നാടന്നാ ഒരാൾ ഇതാണ്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല പോത്തും കുട്ടിയാണ്. ചാണവും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൈയിട്ടൊന്നുമില്ല, കയ്യ ക്ലിയറാവും. പിന്നെ ഇത് വേറെ ഒരു ഇനം പോത്താ, തല കുറത്ത തല കുറച്ച് കൂർത്തിട്ടുള്ള ഏ കുറച്ച് കൂർത്തിട്ടുള്ള പോത്താണ്. ഇതും കുഴപ്പമില്ല. ഇത് വാലൊക്കെ ഇത് നേരാവും, നല്ല നേരാവണം. ഇതാണ് ചുവടൊക്കെ നോക്ക്, ചുവടൊക്കെ നല്ല വീതിക്കും വിസ്താരത്തിക്കും ഒക്കെ ഉള്ള ഇതാ. ഇത് നല്ല കറക്കാനുണ്ട്. വെയിലത്ത് കിടന്നിട്ട് ഇതുവരെ തോത്തിൽ കിടന്നിട്ട് പിന്നെ ചോന്ന കളറായതാണ്, ശോഭ കളറായി തോത്തിൽ കിടന്നിട്ട്. ഇതാ ചന്തിക്കാനൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതൊക്കെ നമ്മളെ ചളിയിലും വെള്ളത്തിലൊക്കെ ഇട്ട് കൊടുത്താലേ ഒന്നോട് നേരാവും. ഇനി വാലുമ്മ രോമം കുറച്ച് കുറവാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട് മേടിക്കുക, എന്നിട്ട് വാലുമ്മാണ്ട് പറിച്ചെടുക്കുക ഒരു അഞ്ച് ദിവസം ആറ് ദിവസം. അപ്പൊ വാല് നല്ലാണ്ട് വരും. ഇതാ ഇവനെ കാണിച്ചു കൊടുക്ക്. അടുത്തൊരു മുതലും ഇതാ നല്ല പോത്തും കുട്ടി, പല്ലും ചെറിയൊക്കെ നല്ല അസല് പല്ല അല്ല.
പല്ലൊക്കെ പല്ല് പല്ലൊന്നും പറഞ്ഞില്ല, നല്ല സൂപ്പർ ജാതിയാ, ഉഷാറാണ്. അപ്പൊ ആ ആവശ്യക്കാർ ഇങ്ങോട്ട് പോയി. ഇനിയിപ്പോ അടുത്ത ഇപ്പോ ഒരു മുപ്പത് മുപ്പത് മൂരി കുട്ടികൾ വരുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ നാളെ തന്നെ വിളിച്ചോളി. ഇനി കഴിഞ്ഞിട്ട് അയ്യോ ഇന്റെ ശിവൻകുട്ടിയേന്ന് പറയാൻ നിക്കണ്ട. ലോഡുണ്ട് വന്നാ അപ്പൊ തന്നെ വിളിച്ചോളി, അപ്പൊ തന്നെ മുതൽ കൊണ്ടുപോവാ. കുറച്ച് കഴിഞ്ഞാ ഇവിടെ മുതൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ സാധനം ഉണ്ടാവൂല. ഇതാ ആ കാണിച്ചു കൊടുത്താ ചന്തിക്കാനോ, ചന്തിക്കാനോ കാണിച്ചു കൊടുത്താ പോത്തിന്റെ ചന്തിക്കാനം കാണട്ടെ. എന്താ ഇതൊരു ബർക്കത്താ. ഇതാ ഈ ബാലിന്റെ അവിടെ ഒരു ഒരു വെള്ളം വരുന്നത് അത് ഒരു വേറെ ലെവലാ. ഇതാ നല്ല നേരാവണ പോത്ത് കുട്ടിയാ. ഇതാ നോക്കിക്കോളി. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നേരിട്ട് പോരി. കക്കിടിപ്പുറം എടപ്പാളിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അഞ്ച് പിടിച്ചോളി. എന്നിട്ട് അവിടെ വന്നിട്ട് ആ നമ്പറിലുണ്ട് വിളിച്ചാൽ മതി. നേരെ ലൊക്കേഷനാണ്ട് ഇട്ടുതരും. അൽഫലാ സ്കൂളാണ് ചോദിച്ചാൽ മതി, അവിടെ പോയി. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കേമ കയറി അമർത്തി കൊടുക്കുക. ലെസ്കൊന്ന വീഡിയോ. അപ്പൊ അതാ നല്ല പോലെ കണ്ടോളി. നീ കണ്ടില്ല കാണാതിരിക്കണ്ട, അതൊന്നും പറയണ്ട. ഇത് നമ്മളിപ്പോഴൊന്നും ഇതിനെ സൈസാക്കില്ല, ഇതിനെ ഇവിടെ നിർത്താള. ഇനി ഇതിനെ നമ്മളിവിടെ നിർത്താം. അത് ആള് കുറച്ച് ഉസറുണ്ടാ പോവാ. കണ്ട തോണ്ടലൊക്കെ ഉണ്ട് കണ്ടാ.